ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൈദപ്പൊടി മുട്ടയും കൊണ്ട് റെഡിയാക്കിയെടുത്ത നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു സ്നാക്സ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നോമ്പുറക്കുന്ന സമയത്തെല്ലാം ഉണ്ടാക്കാനായിട്ട് പറ്റിയ ഒരു സ്നാക്സാണിത്. നമ്മളെ വീട്ടിൽ എപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സായത്. ഇനി നമുക്കിതങ്ങനെ റെഡിയാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ടൊരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് 2 വെല്ലുള്ളി ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 മീഡിയം സൈസ് വെല്ലുള്ളിയാണ് ചോപ്പ് ചെയ്തെടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഞാനിവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. നല്ല എരിവ് വേണ്ടിയവർക്ക് 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില കട്ട് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ഇല്ലെങ്കിൽ പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർത്ത് കൊടുത്താൽ ഒന്ന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ചിലർക്ക് മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവർ മല്ലിയില ഒഴിവാക്കിയാൽ മതി. ഇനി ഇതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് പിന്നെ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മല്ലിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെറും ഈ ഒരു മല്ലിപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മല്ലിപ്പൊടി പൊടിച്ചെടുക്കുമ്പോൾ എല്ലാം കൂടി ചേർത്തിട്ടാണ് പൊടിച്ചെടുത്തത്. അതുകൊണ്ടാണ് അതൊന്നും ചേർത്ത് കൊടുക്കാത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് വേവിച്ചെടുത്ത ചിക്കനായത്. എന്നിട്ട് കൈ കൊണ്ട് പിച്ചിട്ടെടുത്തതാണ്. മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് പിച്ച് ചെയ്തെടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇങ്ങനെ ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക.
ഇനി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ വെള്ളം എടുത്ത അതേ അളവിൽ തന്നെ 1 കപ്പ് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുട്ടയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഇത് നല്ലോണം അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുകൊണ്ട് ദോശ റെഡിയാക്കി എടുക്കണം. ദോശ ചുടാനായിട്ടുള്ള ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നതിന് ശേഷം ഇതുപോലെ ഓരോ തവി പിന്നെ കൂട്ടൊഴിച്ചിട്ട് ദോശ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ല കട്ടി കുറച്ച് ഇതുപോലെ പരത്തി കൊടുക്കുക. എന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഒരു 10 സെക്കൻഡ് വെച്ചാൽ മതി. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വേഗം തന്നെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതെല്ലാ ദോശ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് വെച്ചിട്ട് ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. ഒരു ദോശ എടുത്തിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ മസാല വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ദോശ ചുട്ടിട്ട് ബാക്കിയുള്ള കുറച്ച് മാവ് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നു. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ഇതുപോലെ തൊട്ടിട്ട് ഇങ്ങനെ പിന്നെ പുരട്ടി കൊടുക്കുക. ഇനി ദോശേൻ്റെ മറ്റേ ഭാഗത്തും സൈഡിലായിട്ട് ഇതുപോലെ മാവ് പുരട്ടി കൊടുത്തതിന് ശേഷം പിന്നെ അത് മടക്കി കൊടുക്കുക. ഇനി രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് അത് മടക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ബോക്സിൻ്റെ ആകൃതിയിലാക്കിയിട്ട് മടക്കിയെടുക്കുക. ഈ ഒരു മോഡലാണ് ഇത് മടക്കിയെടുക്കേണ്ടത്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ ഇത് എല്ലാ ദോശയും ഇതുപോലെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ കുറച്ച് മല്ലിയിലയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ മുട്ടേൻ്റെ മിക്സിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ദോശേൻ്റെ ബോക്സ് ഉണ്ടല്ലോ, അത് ഇതുപോലെ മുക്കിയെടുത്തിട്ട് പിന്നെ ഒരു ഫ്രൈ പാൻ ചൂടാക്കി എടുത്തിട്ട് അതിൽ ബട്ടറോ നെയ്യോ പുരട്ടി കൊടുത്തതിന് ശേഷം അതുമേൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഇത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഒരു പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മളിത് ഇങ്ങനെ പിന്നെ ചൂടാക്കി എടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗം ഒന്നും കൂടി ഒന്ന് പിന്നെ ഫ്രൈ ആക്കി എടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക.
അങ്ങനെ ഇത് സ്നാക്സ് എല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ കഴിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, അത്രയും നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തും അല്ല വൈകുന്നേരം ചായൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സാണ് ഇത്. പിന്നെ കുട്ടികളെല്ലാം ഇഷ്ടത്തോടെ കഴിച്ചോളും. ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കാബേജെല്ലാം ചേർത്തിട്ട് മസാല റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.